നമസ്കാരം. C P M M L A ആയ മുകേഷിന് നേരെ ഉയർന്ന പീഡന പരാതികൾ സി പി എമ്മിനെ ആകെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസും ബി ജെ പിയും പ്രതിഷേധം കടുപ്പിക്കുമ്പോൾ ഇന്ന് മുകേഷിനും സി പി എമ്മിനും താൽക്കാലിക ആശ്വാസമായിരിക്കുകയാണ്. കോടതി മുകേഷിന്റെ അറസ്റ്റ് തടഞ്ഞതോടെ തൽക്കാലത്തേക്ക് മാത്രം മുകേഷിനൊന്ന് ശ്വാസം വിടാം. എന്നാലും മുകേഷിന് അധിക നാൾ എം എൽ എ സ്ഥാനത്ത് തുടരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തിനാണ് സി പി എം മുകേഷിനെ പോലെ ഒരാളെ ചുമക്കുന്നത് എന്നാണ് പ്രവർത്തകർ പച്ചയ്ക്ക് ചോദിക്കുന്നത്. ഒന്നിന് പിന്നാലെ ഒന്നായി മുകേഷിന് നേരെ ഉയരുന്ന ആരോപണങ്ങൾ നാണിപ്പിക്കുന്നതാണ്. ഇതിനിടയിൽ മുകേഷിന്റെ മുൻ ഭാര്യയും നടിയുമായ സരിതയുടെ ഒരു അഭിമുഖം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഭർത്താവായിരുന്ന മുകേഷിൽ നിന്നും നേരിട്ട ക്രൂര പീഡനങ്ങൾ സരിത അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. പൂർണ്ണ ഗർഭിണിയായിരിക്കെ വയറ്റിൽ തൊഴിച്ച് തള്ളിയിട്ടതും കരഞ്ഞപ്പോൾ മികച്ച അഭിനേത്രിയല്ലേ എന്നായിരുന്നു mukesh ചോദിച്ചത്. രാത്രിയിൽ മദ്യപിച്ചാൽ മുടിക്ക് കുത്തിപ്പിടിച്ച് മർദ്ദിക്കുന്നത് പതിവായിരുന്നു mukesh. നിലത്ത് വലിച്ചിഴയ്ക്കും. സിനിമയിൽ മാത്രം കണ്ടതൊക്കെ ജീവിതത്തിലും സംഭവിക്കുമെന്ന് കരുതിയില്ല. പുറത്തു പറയാൻ നാണക്കേട് തോന്നിയതിനാൽ എല്ലാം ഉള്ളിലൊതുക്കിയെന്നാണ് saritha പറയുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛന് നൽകിയ വാക്കിന്റെ പുറത്താണ് പോലീസിനെ അന്ന് സമീപിക്കാതിരുന്നത്. എന്റെ മോൻ ശരിയല്ല എന്ന് എനിക്കറിയാം, ഇത് പത്രത്തിലൊന്നും വരരുത്, മോൾ സഹിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാക്ക് അദ്ദേഹത്തിന്റെ മരണം വരെ ഞാൻ പാലിച്ചു എന്നും saritha പറയുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഞാൻ വിവാഹമോചന ഹർജിയും ഗാർഹിക പീഡനത്തിനും കേസ് നൽകുന്നത്. ഇതിനുശേഷമാണ് അനുഭവിച്ച പീഡനങ്ങൾ തുറന്നു പറയാമെന്ന് കരുതിയത് എന്നും saritha അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തന്റെ നിശബ്ദത പലപ്പോഴും തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നും അവർ പറഞ്ഞു. ഇത്രയും ക്രൂരത കാട്ടിയ mukesh M L A സ്ഥാനത്തിന് അർഹനാണോ എന്ന് സി പി എം ധാർമ്മികതയോടെ ചിന്തിക്കണം. സി പി എമ്മിലെ ഒരു വിഭാഗം മുകേഷിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ mukesh രാജിവെക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. കൊല്ലം ജില്ലാ നേതൃത്വം മുകേഷിനെ പാടെ കൈവിട്ട് കളഞ്ഞു. രാജിവെക്കാതെ മുന്നോട്ടു പോകുന്നത് ശരിയല്ല എന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. പൊതുപ്രവർത്തനത്തിൽ ധാർമ്മികത അനിവാര്യമാണ് എന്നാണ് പൊതുവികാരം. എന്നാൽ മുകേഷിന്റെ രാജി ആവശ്യം കടുപ്പിക്കേണ്ട എന്നാണ് സി പി ഐ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടത്. രാജിക്കാര്യത്തിൽ സി പി എമ്മും മുകേഷും തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടിലാണ് Binoy Viswam. C P M നേതൃത്വവുമായി ബിനോയ് വിശ്വം സംസാരിച്ചു എന്നും വിവരമുണ്ട്. പക്ഷേ ആനി രാജ അടക്കമുള്ള സി പി ഐയുടെ മുതിർന്ന നേതാക്കൾ മുകേഷിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു കഴിഞ്ഞു. എന്തായാലും മുകേഷിന് ഇനി അങ്ങോട്ട് മനസ്സമാധാനമില്ലാത്ത ദിവസങ്ങളായിരിക്കുമെന്ന് ഉറപ്പ്.